സോ ഡ്യൂഡ്സ്, ഞാൻ ഹനുമാൻ ഗാർഹിയിൽ നിന്ന് ഈ വഴി നടന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് കനകഭവൻ കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചിരുന്നില്ലേ ഇവിടെ ഒരു റസോയി ഉണ്ടെന്ന്. കനകഭവൻ ട്രസ്റ്റിന്റെ KANAK RASOI ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഇവിടെ ഓപ്പൺ ആയിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഓപ്പൺ ആണെന്ന് തോന്നുന്നു. ഡോറൊക്കെ ഓപ്പൺ ആണ്. ഞാൻ എന്തായാലും അകത്ത് കയറി നോക്കട്ടെ. ആ അതെ, ഓപ്പൺ ആണ്. അതുകൊണ്ട് ഇന്ന് അന്ന് ഞാൻ നിങ്ങളെ ബോർഡ് കാണിച്ചിട്ടാണ് പോയത്. ഇത് കണ്ടോ, puri and sabzi just twenty rupees. ഇവിടുത്തെ പ്രൈസ് ആണ് ഹൈലൈറ്റ്. ആളുകളൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ദേ കണ്ടോ, ആ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആ ജയ് ശ്രീറാം. വേണ്ട, ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ജയ് ശ്രീറാം. യാ, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
जय जय Shri Ram.
What you ordered? Puri and sabji? Puri and sabji? Ah, only twenty rupees, right? ആ അപ്പോ നമുക്കും പൂരി ആൻഡ് സബ്ജി ഓർഡർ ചെയ്യാം. ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രൈസ് ആണ് ഹൈലൈറ്റ്, ട്വന്റി റുപ്പീസ്. ഇവിടെ പൂരി ഉണ്ടാക്കുന്നത് കണ്ടോ? പൂരി മീൻസ് നമ്മുടെ നാട്ടിലെ പൂരി. ഇതിൻ്റെ ഒരു പ്രത്യേകത കുറച്ച് വലിപ്പം കുറവുള്ള പൂരിയാണെന്ന് മാത്രം. ഇപ്പം ആ ബീസ് റുപ്പേ. ആ അപ്പൊ ഇദ്ദേഹം പൂരി ഉണ്ടാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരാണ് just bees റുപ്പേ. Bees റുപ്പേ one piece or one four? ആ വൺ സെറ്റിനാണ് വിത്ത് സബ്ജിയാ. ആ സബ്ജിയാ. ഓ അത് ഭയങ്കര ലാഭമാണല്ലേ. അപ്പൊ നിങ്ങൾ ഇവിടെ കനകഭവനിൽ വരുന്നവര് ഉറപ്പായിട്ട് ഇവിടെ വന്ന് കഴിക്കുക. ഫോർ നാല് പൂരിയാണ്, നാല് പൂരിയും സബ്ജിയുമാണ്. അപ്പൊ ഞാൻ ഇവരുടെ കിച്ചൺ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ദേ അവിടെ ആ അന്തർനായി. ആ സോറി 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 ഓ it's okay okay okay. അവിടെ ഇപ്പം ചോറും കറിയും വെച്ചോണ്ടിരിക്കുകയാണ്. അതായത് ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ താലി മീൽസ് ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. സാദാ താലി മീൽസ് എന്നാണ് പറയുന്നത്. അത് അതിനൊരു പ്രത്യേകത ഗാർലിക് അതേപോലെ തന്നെ ഉള്ളി ഇതൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന താലി മീൽസ് ആണ്. അതിന് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ലഞ്ച് കഴിക്കാണ്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഇവിടെ കനകഭവന്റെ തൊട്ടടുത്ത് തന്നെയാണ് കനകഭവൻ, കനക സർക്കാർ രസോയി എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലിമിറ്റഡ് പ്രൈസിന് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. പിന്നെ ഇവിടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ്, താലി സാദാ താലി മീൽസ്. നമ്മളിപ്പോൾ വന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ആയതല്ലോ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നവര് ബന്ദ് ഹോഗയ എന്നും പറഞ്ഞിട്ട് തിരിച്ചു വിട്ടു. അപ്പോ ഇവിടെ വരുന്നവര് ടൈം നോക്കി വരിക, മാക്സിമം പത്ത് മണിക്ക് മുന്നേ തന്നെ വരിക. കാരണം സാധനം പെട്ടെന്ന് തീർന്നു പോകും. എന്നിട്ട് ആ വന്നവരൊക്കെ കിട്ടാണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ദേ അവർ അതിലേക്കൂടെ ഇറങ്ങി പോവാ. കണ്ടോ, അയാളോടും ബന്ദ് ആയി ബന്ദ് ഹോഗയി എന്നാണ് പറഞ്ഞത്.
ഓക്കെ, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. അപ്പം ഇതാണ് പൂടി, നാലെണ്ണമാണ്, നാല് നമ്പേഴ്സ്. അതാണ് സബ്ജി ഉണ്ടോ. അപ്പൊ ഇവരെല്ലാവരും ഓർഡർ ചെയ്തത് അതാണ്.
ये भी बोलेंगे जय श्री राम, बोलिए।
ജയ് ശ്രീറാം ബോലോ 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 ജയ് ശ്രീറാം. ഇല്ല, ഓക്കെ. അപ്പം ഇവരും സ്റ്റിൽ നമ്മളെ പോലെ വെയിറ്റ് ചെയ്യുവാണ്. ആ ജയ് ശ്രീറാം, ജയ് ശ്രീറാം ബോലോ.
जय श्री राम।
ആ आपका नाम?
Gyan Prakash Tiwari.
Tiwari. You are native?
Yes, Pratapgarh, Pratapgarh U P.
आपका गांव? U P. ആ ഓക്കെ. അങ്ങനെ നമ്മുടെ പ്ലേറ്റ് വന്നു. നല്ല തിളക്കമുള്ള പ്ലേറ്റാണ് കേട്ടോ, ഡിഫറെന്റ് പ്ലേറ്റ് ആണ്. അടിവശത്ത് സാധാരണ പേപ്പർ, അകത്ത് അലൂമിനിയം ഫ്ലേവർ, അല്ല ശ്ശെ, അലൂമിനിയം എന്താ പറയുന്നേ, കോട്ടിങ്. ആ എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. എനിക്ക് രണ്ടെണ്ണേ തോന്നുള്ളൂ കേട്ടോ.
प्रेशर है, टाइम से नहीं चालू कर देगा भोजन तो आफत कर देंगे।
ഞാനിങ്ങനെ പേടിച്ചിരിക്കുമായിരുന്നു നാലെണ്ണം ഞാൻ എങ്ങനെ കഴിക്കുന്ന. അപ്പം ഇതാണ് നമ്മുടെ പൂടി ആൻഡ് സബ്ജി. ആ നല്ല ചൂടാണ് കേട്ടോ. ആ പൂരി നല്ല സോഫ്റ്റ് ആണ്, പക്ഷെ കുറച്ച് കട്ടിയുണ്ട്. പിന്നെ അതുപോലെ ഈ സ- ഈ സബ്ജി ഇല്ലേ, അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ് കേട്ടോ. But seems good. അപ്പൊ നിങ്ങൾ ഇത് ഇരുപത് രൂപയേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മോശം ഫുഡാണെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. നല്ല extra decent and neat clean ആയിട്ടുള്ളൊരു രസോയിയാണത്. ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാം. ഓക്കെ, ഇവർക്കിത് എങ്ങനെ മുതലാവും എന്നുള്ളതാണ് എൻ്റെ doubt. Hi hi, come on. ജയ് ശ്രീറാം ബോലോ, ജയ് ശ്രീറാം. ആ ജയ് ശ്രീറാം. ഞാനിവിടെ ഷൂട്ട് ചെയ്തിട്ട് ഒരാൾ ദേ അവിടെ നിന്ന് ഓടി വന്നതാണ്. നല്ല മുട്ടയില്ലേ? ആ സൗണ്ട് ഉണ്ട്. എന്റെ അമ്മേ, ദേ രണ്ട് വീണ്ടും കൊണ്ടുവന്നിട്ട് കേട്ടോ. ഈശ്വരാ, നാലെണ്ണമായി. ഒളിഞ്ഞു നോക്കോ, ഒളിഞ്ഞു നോക്കുവാണോ? നാം ക്യാ ഹേ ബേട്ടാ? നാം ക്യാ ഹേ? ഏ ഒന്നും മനസ്സിലായില്ല. മതി മതി, എന്റെ ക്യാമറ. അയ്യോ അയ്യോ, അവിടെ നിന്ന് പിടിച്ച് ഞെക്കല്ലേ. അയ്യോ.
ഡേഞ്ചറാണ് കേട്ടോ. എന്റെ ക്യാമറയ്ക്കകത്ത് പിടിച്ചിട്ട് എവിടേക്കോ പിടിച്ച് കുത്തുവാണ്. അടി വാങ്ങിക്കും, അടി. അത് മാത്രം മനസ്സിലായി. ഡ്യൂഡ്സ്, നമ്മുടെ KANAK RASOI ട്രസ്റ്റിന്റെ, അതായത് ഈ റസോയിയുടെ ഓണറാണ്. സർ, ആപ്കാ നാം ക്യാ ഹൈ?
My name is Purushottam Agarwal.
Purushottama Agarwal.
I am from Agra.
ആ, anyway thank you so much.
This, this restaurant, this restaurant was started in two thousand twelve,
ആ ആ Twelve. ആ okay.
and we are trying to convince the visitors
ആ ആ
for they got a good type of food as prasadam, having paid cost of.
Food with limited price, best price. Yeah Yeah, anyway, thank you so much.
We believe in taking cost. Thank you very much.
Thank you so much because this puri and sabji is so tasty and good.
And I'll give you this. This is, this is a, this is a mantra.
What is that? Oh.
You just put it in electricity and you will get the tunes of man, of, uh, Kirtan.
Ah.
Hare Rama, Hare Krishna, Om Namah Shivaya.
Oh. Oh.
Uh, this all will be over there.
See. See.
Thank you.
Thank you so much.
Oh, no, thanks.
Thank you so much.
Thanks to Kishori, Sita ji.
Ah, of course. Yeah.
Thanks to Sita Ramji.
അതെ അതെ, thank you so much.
Okay, God bless you. It's for you.
അങ്ങനെ oh thank you so much. എനിക്ക് അങ്ങനെ ഇവിടെ നിന്നൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. I am blessed, really blessed. Thank you so much. അപ്പൊ ഡ്യൂഡ്സ്, ഈ നാല് പൂടി ഞാൻ എങ്ങനെ കഴിക്കുമെന്ന് സന്ദേഹം പ്രകടിപ്പിച്ചതാണ് കേട്ടോ. അതൊക്കെ വെറുതെ ആയിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നാലെണ്ണവും കഴിച്ചു. രണ്ടാമത് അയാൾ ഇതിനകത്ത് കുറച്ച് സബ്ജി കൊണ്ടുവന്ന് ഒഴിച്ചു. പക്ഷേ അതെനിക്ക് കഴിക്കാനൊരു സ്പൂൺ കിട്ടിയതെങ്കിൽ ഞാനിപ്പോൾ അതും കൂടെ കോരി കുടിച്ചേനെ. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഓണറാണെന്ന് പരിചയപ്പെട്ടില്ലേ, അദ്ദേഹം ആക്ച്വലി പുലിയാണ്, പുലിയാണ്, വൻ ബിസിനസ് ടൈക്കൂണാണ്. ഡൽഹി പബ്ലിക് സ്കൂളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ ദേ ഈ പോലീസ് ബൈ ആണ് പറഞ്ഞു തന്നത്.